ചില പ്രതിസന്ധികൾ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയിലേക്ക് നീ നടന്നെടുക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ചിലപ്പം ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചുറ്റും വരുമ്പോൾ ഓർത്തോളുക ദൈവത്തിൻ്റെ വലിയ പദ്ധതികളിലേക്ക് നീ നടന്നെടുക്കുകയാണ് വലിയ അമേസിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കർത്താവ് നിനക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട് ഈശോ ഗരസേനയുടെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് വലിയൊരു കൊടുങ്കാറ്റുണ്ടായി അവർ യാത്ര ചെയ്തിരുന്ന വള്ളം അത് മുങ്ങിപ്പോകുന്ന തരത്തിൽ ആടി ഒലഞ്ഞു കടലിൽ വലിയ പ്രകൃതിക്ഷോഭം ഉണ്ടായ സമയത്ത് കർത്താവ് എഴുന്നേറ്റ് ആ കാറ്റിനെയും കടലിലെ ശ്വാസിച്ചു പിന്നീട് നമ്മൾ കാണുന്ന ഗരസേനയുടെ നാട്ടിൽ ചെല്ലുമ്പോൾ യേശു പിശാച്ച് ബാധിച്ചൊരു വ്യക്തിക്ക് വലിയ വിടുതല് കൊടുക്കുന്നതാണ് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ നടുവിൽ നിന്ന് യേശുക്രിസ്തു ഉള്ളിലുണ്ട് കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രതിസന്ധികൾ ശാന്തമാകും തൊട്ടപ്പുറത്ത് വലിയൊരു വിടുതല് കാത്തിരിക്കുകയോ നിന്റെ മാത്രമല്ല അനേകരുടെ വിടുതല് പിന്നീട് ദക്കേ പോലീസ് എന്ന ദേശം യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ആ വിടുതലിലേക്ക് കടന്നു വന്ന ഗരസേനയുടെ നാട്ടിൽ യേശുവിൻ്റെ ശുശ്രൂഷയിലൂടെ ഈശോയിലൂടെ സൗഖ്യം ലഭിച്ച ആ മകനിലൂടെ യേശുക്രിസ്തുവിന് സുവിശേഷം ഗരസേനറ നാട്ടിൽ കേൾക്കുവാൻ ഇടയായി തീർന്നു നിന്റെ ജീവിതത്തിൽ ഈ പ്രതിസന്ധികൾക്കപ്പുറം അപ്പുറം ഒരു വിടുതലുണ്ട് ഒരു ഉയർച്ചയുണ്ട് അനേകം നിന സാക്ഷ്യം കേൾക്കും അനേകർ നിന്നിലൂടെ നന്മകൾ അനുഭവിക്കും നീ ഒരു അനുഗ്രഹമാകും അബ്രാഹത്തിന് ദൈവം കൊടുത്ത വാഗ്ദത്വം ഇന്ന് ക്രിസ്തുവിലൂടെ നിന്റെ ഉള്ളിലുണ്ട് വിശ്വസിക്കുക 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 പ്രാർത്ഥിക്കുക വിശ്വാസം പ്രഖ്യാപിക്കുക പ്രാർത്ഥിക്കുക കർത്താവ് കർത്താപത്ഭുതങ്ങളെ ചെയ്യും ഗാഡ് ബ്ലസ്